ഇത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ എല്ലുപൊടിയാണ് കേട്ടോ. ഇത് ഈ പുല്ലിന്റെ അടിയിലിട്ട് കൊടുക്കാനുള്ള മണ്ണാണ്. ഇപ്പൊ തണുപ്പ് മാറി. ഇനിയിപ്പോ ഇവിടെ ഞങ്ങൾ ചെറുതായിട്ട് ബാക്കിൽ കൃഷി ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം പാവയ്ക്ക മെയിനായിട്ട് നടണമെന്നാണ് വിചാരിക്കണേ. ഇതാണ് പുല്ല്. ഇത് നീർത്തി കഴിയുന്ന ഇത് കണ്ട് ഇതുപോലെ ഇരിക്കും. ഇവിടെ മൊത്തം കൊത്തി ഇളക്കി എല്ലുപൊടി ഇട്ടു. പിന്നെ ഇവിടെ പഴയ മണ്ണ് മാറ്റി കുറച്ച് പുതിയ മണ്ണ് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കും. ഇത് മിറാക്കിൾ ഗ്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മണ്ണാണ് സാധാരണ നമ്മൾ ഇടാറ്. ഞാനിടാറ്, പലരും പല കമ്പനിയുടെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങള് പച്ചക്കറി കൃഷി ചെയ്യുന്നതിന്റെ പണിതിരക്കിലാണ്. നിങ്ങൾ കണ്ട മനസ്സിലായി, ഇത് പൈപ്പ് ഇട്ട് കൊടുത്തേക്കാണ്. അതായത് സ്പ്രിംഗ്ലറാണ്. അതായത് വെള്ളം ഇതിലൂടെ ഇങ്ങനെ തെറിച്ച് വരും. ഇവിടെയും ഈ സൈഡും അതുപോലെ തന്നെ ഇതിന്റെ നാല് സൈഡും ഇതുപോലെയുള്ള ഈ കമ്പനിയുടെ ആണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് കറക്റ്റായിട്ട് ഓരോ ലെവലിൽ വെള്ളം പുറത്തേക്ക് വരും. ആ പുല്ല് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനത്തെ, അത് ഈ വർഷം മാത്രം ചെയ്ത ഒരു പരിപാടിയുണ്ട്. പുല്ല് മുളയ്ക്കാണ്ടിരിക്കാൻ ഇങ്ങനെ ഒരു സംഭവം മുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടിയിൽ മണ്ണ്, വളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെയാണ് ഇട്ടേക്കണം.